ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി എങ്ങോട്ടാണെന്നല്ലേ? വേറെ എങ്ങോട്ടുമല്ല, ഒന്ന് തിയേറ്റർ വരെ കാന്താര കാണാൻ. കുഞ്ഞുങ്ങളും കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു. ആദ്യം ഇറങ്ങിയ കാന്താരയും ഞങ്ങൾ തിയേറ്ററിൽ പോയാണ് കണ്ടത്. അന്ന് ആദ്യമായാണ് ഒരു കന്നഡ മൂവി ഞാൻ കാണുന്നത്. എന്തോ ആ സിനിമ എടുത്തിരിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമായി. എത്തിപ്പെടാനുള്ള സൗകര്യം നോക്കി ഇവിടെ അടുത്തുള്ള വരാപ്പുഴ എം സിനിമാസിൽ ആറ് പതിനഞ്ചിൻ്റെ ഷോയ്ക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഇവിടുന്ന് കാൽ മണിക്കൂർ ദൂരമേ ഉള്ളൂ. അത് കണക്കാക്കി ഞങ്ങൾ അഞ്ച് മുപ്പതിനാണ് ഇറങ്ങിയത്. പണി നടക്കുന്നത് കൊണ്ട് കൃത്യസമയത്ത് എത്തുമോ എന്നുള്ള സംശയം മോൾക്കുണ്ടായിരുന്നു. ആറു മണിക്ക് ഞങ്ങൾ അവിടെ എത്തി. നേരത്തെ ചെന്നതുകൊണ്ട് തന്നെ കാർ പിറകിൽ പാർക്ക് ചെയ്യാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി നടക്കേണ്ടി വന്നു. പയ്യെ നടന്ന് അവിടെ എത്തിയപ്പോഴേക്കും മറ്റുള്ളവർ കയറി തുടങ്ങിയിരുന്നു. ഏറ്റവും പിറകിലാണ് ഞങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്തിരുന്നത്. താമസിയാതെ സിനിമ തുടങ്ങി. പടം തുടങ്ങിയപ്പോൾ മുതൽ നൈസും വീരുവും പോപ്കോണിന് വേണ്ടി ബഹളം തുടങ്ങിയതാണ്. ഇൻ്റർവെല്ലായപ്പോൾ വാങ്ങിക്കൊടുത്തു. ഞങ്ങളും കൂടെ കഴിച്ചു. പോപ്കോൺ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? ടെക്നോളജിയിൽ വന്ന ഒരു മാറ്റമേ. സിനിമ അതിഗംഭീരമായി എടുത്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല. മൂന്ന് മണിക്കൂർ സമയം പോയത് അറിഞ്ഞില്ല. തിയേറ്ററിൽ പോയി കണ്ടില്ലെങ്കിൽ ഒരു നഷ്ടമായേനെ. എല്ലാവരുടെയും മുഖത്തുണ്ട് ആ സന്തോഷം. ഏറ്റവും പിറകിലിരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും പോയതിന് ശേഷം പയ്യെയാണ് ഞാൻ ഇറങ്ങിയത്. സമയം ഏതാണ്ട് ഒമ്പത് മുപ്പതായിട്ടുണ്ടാകും. ഇനി തിരികെ വീട്ടിലേക്ക്. അടുത്ത ഷോയ്ക്ക് വന്ന ആൾക്കാരുടെ തിരക്കാണ് ആ കാണുന്നത്. ഒരു പത്ത് മണിയോടടുപ്പിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടും കാന്താരയുടെ എഫക്റ്റ് മക്കളിൽ നിന്നും വിട്ടുപോയിട്ടില്ല. കുറച്ച് ദിവസത്തേക്ക് ഇനി ഇതായിരിക്കും. എങ്കിൽ എല്ലാവർക്കും ശുഭരാത്രി.